ഇപ്പോൾ നമ്മോടൊപ്പം KK Shailaja teacher കൂടി ചേരുകയാണ്.
കാണുന്നത്. 5000.
ടീച്ചർ, ഒടുവിൽ അത് ശരിയാണെന്ന് കേന്ദ്രത്തിൻ്റെ തന്നെ കണക്കുകൾ ബോധ്യമാകുന്നു. മാത്രമല്ല ഈ PPE കിറ്റുകൾ വാങ്ങിയതിൻ്റെയും മഹത്വം, കാരണം ഡോക്ടർമാരുടെ മരണമടക്കം സംരക്ഷിക്കാനായത്, മരണമടക്കം ഒഴിവാക്കാനായത്, ഇതൊക്കെ പറയുകയാണ്. സത്യം ഏറെ നാൾ മൂടി വെക്കാനാകില്ല.
വളരെ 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 പറയട്ടെ.
ആ ടീച്ചർ പറഞ്ഞോളൂ.
ഓക്കെ, വളരെ ശരിയാണ്. ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ചാൽ അത് എങ്ങനെ ഇകഴ്ത്താൻ ശ്രമിച്ചാലും ആ പ്രവർത്തനത്തിന്റെ മൂല്യം വെളിയിൽ വരും എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. 2020 കോവിഡ് വർഷമായിട്ടാണ് പൊതുവെ കണക്കാക്കുന്നത്. 2020 ജനുവരി 30-നാണ് കേരളത്തിൽ കോവിഡ് വന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളത്തിലാണ്. കോവിഡ് ഇവിടെ എത്തുന്നതിന് മുമ്പേ കേരളം നടത്തിയ മുന്നൊരുക്കവും അതിനുശേഷം എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള വലിയൊരു പ്രവർത്തനമുണ്ട്. പലരും പരിഹസിച്ചിരുന്നു, മിറ്റിഗേഷൻ മെത്തേഡ് പോരെ, എന്തിനാ കണ്ടെയ്ൻമെന്റ് മെത്തേഡ് സ്വീകരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ
പക്ഷെ പിന്നീട് ലോകരാഷ്ട്രങ്ങൾ തന്നെ അംഗീകരിച്ചു കണ്ടെയ്ൻമെന്റ് മെത്തേഡാണ് ഏറ്റവും ഫലപ്രദം എന്നുള്ളത്. ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല. ഓരോ ഘടകങ്ങളെയും സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടുള്ള പഴുതടച്ച ഒരു വർക്കാണ്, ഒരു പ്രവൃത്തിയാണ് കോവിഡ് കാലത്ത് നമ്മൾ ചെയ്തത്. അതിലെ പ്രായം ചെന്ന ആളുകൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് റിവേഴ്സ് ക്വാറന്റൈൻ അടക്കം സംഘടിപ്പിച്ചു. ബ്രേക്ക് the chain എന്ന് പറയുന്ന പരിപാടി ഈ ലോകത്ത് ആദ്യമായിട്ട് കോവിഡ് കാലത്ത് ആവിഷ്കരിച്ചത് കേരള. പിന്നീട് പലയിടത്തും അത് ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ സാനിറ്റൈസർ ഉപയോഗിക്കുക, മാസ്ക് ധരിക്കുക, സോഷ്യൽ ഡിസ്റ്റൻസ്, ഐക്യരാഷ്ട്രസഭയും അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കേരളമാണ് ഇംപ്ലിമെന്റ് ചെയ്തത് ആദ്യമായിട്ട്. PPE കിറ്റിന്റെ കാര്യം പറഞ്ഞു, എത്രമാത്രം മോശമായ രീതിയിലാണ് ചിലർ പ്രതികരിച്ചത്.
അതെ അതെ
PPE കിറ്റിന് ക്ഷാമം വന്ന സമയത്ത് അധിക വില കൊടുത്തത് വാങ്ങിയില്ലായിരുന്നെങ്കിൽ എത്ര ഡോക്ടർമാരും നഴ്സുമാരും മരിച്ചു പോകുമായിരുന്നു. നമുക്ക് ഏറ്റവും പ്രധാനം ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിന്റെ മരണം ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്ക് മറ്റു പേഷ്യൻസിനെ ശുശ്രൂഷിച്ച് രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്. അത് ഒരു ചെറിയ 15,000 PPE kit, ലക്ഷക്കണക്കിന് PPE kit വാങ്ങിയ കൂട്ടത്തിൽ വലിയ ക്ഷാമം വന്ന കാലഘട്ടത്തിൽ 15,000 PPE kit, അന്ന് ഗുണമേന്മയുള്ള PPE kit ആ വിലക്കേ കിട്ടാനുള്ളൂ. അത് വാങ്ങിയതിനാണ് PPE kit അഴിമതി എന്ന് പറഞ്ഞ് എന്തുമാത്രം മോശമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അപ്പൊ അതിലൊന്നും പ്രശ്നമില്ല. ഇപ്പോ എനിക്ക് വലിയ സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ നമ്മുടെ ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള മുരളി തുമ്മാരുകുടി പറഞ്ഞത് കേരളത്തിൽ എത്ര മരണം ഉണ്ടായി എന്നുള്ളതല്ല, കേരളത്തിൽ എത്ര ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായത് എന്നുള്ളത്.
അതെ
നമുക്ക് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. എക്സസ് ഡെത്ത് അനാലിസിസ് അതാ കാണിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിക്കാം. 2020 ഒരു എക്സസ് ഡെത്ത് അനാലിസിസ് ഇവിടെ നടത്തിയിരുന്നു. അതിലെ റിസൾട്ട് ഇതിനേക്കാളും മെച്ചാണ്. 2020 ഡിസംബറിൽ എക്സസ് ഡെത്ത് അനാലിസിസ് നടത്തുമ്പോൾ നമ്മൾ എക്സസ് ഡെത്ത് കുറഞ്ഞ സ്ഥലമായിരുന്നു. 2019-നേക്കാൾ മരണം കുറവ്. 2021 ഒരു ചെറിയ വർധനവ്, അത് അസംബ്ലി ഇലക്ഷനൊക്കെ വന്നു, നമ്മൾ കുറച്ച് മിങ്കിൾ ചെയ്തു. എന്നിട്ട് പോലും ഏറ്റവും കുറഞ്ഞ എക്സസ് ഡെത്താണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. നമ്മളൊന്നും മറച്ചു വെച്ചിട്ട് കേരളത്തിന് മറച്ചു വെക്കാൻ പറ്റില്ല മരണം. കാരണം നല്ല തോതിൽ 100% ഡെത്ത് രജിസ്ട്രേഷൻ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം.
ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 31% ഒക്കെയാണ് ഡെത്ത് രജിസ്ട്രേഷൻ. മരിച്ചയാളൊന്നും രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല, അവരുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല, ഡെത്ത് സർട്ടിഫിക്കറ്റ് ആ പാവങ്ങൾ ചോദിക്കുന്നത് പോലുമില്ല. എന്നാൽ കേരളത്തിൽ ഡെത്ത് രജിസ്ട്രേഷൻ 100%. അതുകൊണ്ട് കോവിഡിൽ മറച്ചു വെച്ചാൽ മറ്റു മരണങ്ങൾ ജനറൽ ഡെത്തിൽ ചെന്ന് ചേരും, ജനറൽ ഡെത്ത് കൂടില്ലേ? ഇവിടെ ജനറൽ ഡെത്ത് കുറയുകയാണ് ചെയ്തത്. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. അതിനാണ് കേരളത്തിന് പല അംഗീകാരവും കിട്ടിയത്. കേരളം ഇപ്പോഴും ആ പ്രവർത്തനങ്ങളെല്ലാം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് പരിഹസിക്കാൻ ശ്രമിച്ചവർക്ക് ഇപ്പോഴൊന്നും മറുപടി പറയാനില്ല. ഇതെന്നെങ്കിലും ഒരിക്കലും ഈ കണക്കെല്ലാം പുറത്തു വരുന്ന ഞാൻ കരുതിയിരുന്നു. അത് വന്നത് നന്നായി. അഥവാ വന്നില്ലെങ്കിലും അന്ന് ചെയ്തതിന്റെ സംതൃപ്തിയും അന്ന് ചെയ്തതിന്റെ അത് ഏറ്റവും ശരിയായിരുന്നു എന്നുള്ള ആശ്വാസവും ഉണ്ട്. ഇത്രയധികം ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷവും മനസ്സിലുണ്ട്.
തീർച്ചയായും അങ്ങനെ മുള്ളിൻ്റെ മുകളിൽ നിന്ന് വളരെ സമഗ്രമായി മാതൃകാപരമായി ഇടത് കൂട്ടായ്മ ടീച്ചറടക്കം ചെയ്തതിന് കേരളം കടപ്പെട്ടിരിക്കുന്നു. കൂടുതൽ കണക്കുകൾ കേന്ദ്രത്തിൻ്റെ തന്നെ ഭാഗത്ത് നിന്നെത്തുമ്പോൾ ഇവിടെ പ്രതിപക്ഷം രാഷ്ട്രീയമായി അത്തരത്തിൽ അന്ധത ബാധിച്ചു എന്ന് പറയാം. പക്ഷേ അതിനോടൊപ്പം നിന്ന ചില മാധ്യമങ്ങളെ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? അതുകൂടി.
അതെ, മാധ്യമങ്ങൾ ശരിയായ വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ചെയ്തില്ല എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. അപ്പടി ഏറ്റുപറയുകയല്ല, യഥാർത്ഥത്തിൽ എന്താണെന്നുള്ള ഒരു അന്വേഷണാത്മക പ്രവർത്തനം, മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറയുന്നില്ലേ, അപൂർവം ചില മാധ്യമങ്ങളെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഇത് കേട്ടപ്പോ അതാണ് ശരി എന്നുള്ള മട്ടിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് വളരെ വളരെ സങ്കടകരമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. പക്ഷേ കണക്ക് എടുത്തുകൊണ്ട് പറഞ്ഞിട്ടുള്ള ചില മാധ്യമങ്ങളും ഇല്ലാതില്ല, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ മാധ്യമങ്ങളും ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങൾ പ്രതികരിക്കുന്നതായിരിക്കും ഉചിതം എന്ന് മാത്രമേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
Thank you teacher.
Okay, thank you.
എന്തായാലും KK Shailaja ടീച്ചറാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുക കൂടി ചെയ്തത്.